ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് ഷഷ്ഠി വ്രതമാണ്. ഞാൻ എല്ലാ മാസത്തിലെയും ഷഷ്ഠി വ്രതം എടുക്കാറുണ്ട്. ഇന്ന് ചിങ്ങമാസത്തിലെ ഷഷ്ഠിയാണ്. ഇന്ന് പതിവ് പോലെ ഞാൻ വിളക്കെല്ലാം രാവിലെ കൊളുത്തി വെച്ചിട്ടുണ്ട്. പിന്നീട് മുരുകസ്വാമിക്ക് ഒരു മാലയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. അത് ഷഷ്ഠി വ്രതത്തിൻ്റെ എല്ലാ മാസത്തിലും അങ്ങനെ ഞാൻ മാലയും കെട്ടി ഒരു നെയ്വിളക്കും കൊളുത്തി വെക്കാറുണ്ട്. എല്ലാ മാസത്തിലെയും ഷഷ്ഠി എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപൂർവമായിട്ട് ഒന്ന് രണ്ട് ഷഷ്ഠികളൊക്കെ ചില മാസങ്ങളിൽ മുടങ്ങിപ്പോകും. തുലാമാസത്തിലെ ഷഷ്ഠി മുതലാണ് നമുക്ക് ഷഷ്ഠി വ്രതം ആരംഭിക്കുന്നത്. അന്നേരം തുലാമാസത്തിലെ ഷഷ്ഠി മാത്രം എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. ഞാൻ എല്ലാ മാസത്തിലെയും ഷഷ്ഠി കഴിവതും എടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് മുരുകൻ കോവിൽ. അവിടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് ഞാൻ വരുന്ന അമ്പലമാണ്. അതിൻ്റെ ഗോപുരമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ അമ്പലമാണ്. നല്ല കുന്നിൻ്റെ മുകളിൽ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ പടച്ചോറാണ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഷഷ്ഠിക്ക് വരുന്നവർ റെസിപ്റ്റ് എഴുതി തൊഴുത് പൂജയൊക്കെ കണ്ട് ഈ പടച്ചോറ് വാങ്ങിയാണ് പോകുന്നത്. ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഷഷ്ഠി വ്രതത്തിനൊക്കെ ഒരുപാട് ആൾക്കാരാണ് ഈ അമ്പലത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ന് പൊതുവെ ആൾ കുറവായിരുന്നു, മഴയായിരുന്നു, ഭയങ്കര ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് വന്നവരൊക്കെ കുറേ ആൾക്കാർ നിവേദ്യച്ചോറ് വാങ്ങി അവരുടെ വീട്ടിലേക്ക് മടങ്ങി. പിന്നെ അടുത്തുള്ള കുറേ പേരൊക്കെ അവിടെ ഉണ്ട്. പൂജ തുടങ്ങണമെങ്കിൽ പന്ത്രണ്ടര മണിയാവും. അതിന് ശേഷമേ പൂജ തുടങ്ങത്തുള്ളൂ. കൊടിമരമൊക്കെ ഉള്ള ഒരമ്പലമാണ്. വളരെ ചൈതന്യവത്തായ ഒരു പ്രതിഷ്ഠയാണ് മുരുകസ്വാമിയുടേത്. ഞാൻ ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് കൊല്ലമായിട്ട് വരുന്ന അമ്പലമാണ്. ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഈ അമ്പലത്തിൽ വളരെ ഭയങ്കര ഭയങ്കര വിശ്വാസം ഉള്ള വിശ്വാസത്തോടുകൂടി വന്നുകൊണ്ടിരുന്ന അമ്പലമായിരുന്നു ആണ്. അതുകൊണ്ട് ഞാൻ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന അന്ന് മുതൽ ഈ അമ്പലത്തിൽ വരികയും അമ്പലത്തിലെ വ്രതങ്ങളിലും അവിടുത്തെ പൂജകളിലും എല്ലാം പങ്കെടുക്കുകയും ചെയ്യുന്നതാണ്. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട അമ്പലമാണ് മുരുകൻ കോവിൽ. ഏരൂർ ശ്രീ മയിലാടുംകുന്ന് മുരുകൻ മുരുകൻ കോവിൽ എന്നാണ് ഈ അമ്പലത്തിൻ്റെ പേര്. പിന്നീട് ഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മുരുകൻ്റെ അമ്പലത്തിൽ തന്നെ വന്ന് ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കണം. അവിടെ നിന്നുള്ള പടച്ചോറ് തന്നെ വാങ്ങി കഴിക്കുകയും വേണം. അല്ലാതെ നമ്മൾ വേറൊരു അമ്പലത്തിൽ വേറൊരു ഭഗവാന്റെ അവിടെ നിന്ന് വാങ്ങി കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ പരിസരത്തുള്ളതിൽ ഏറ്റവും അടുത്തുള്ള അമ്പലം ഇതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നാണ് ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്.
ഒരു സ്കന്ദഷഷ്ടിക്കൊക്കെ പത്ത് ആറായിരം പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന വളരെ ഒരു വലിയ ഉത്സവം പോലെയാണ് ഇവിടെ സ്കന്ദഷഷ്ഠി ഉത്സവം കൊണ്ടാടുന്നത്. അതേപോലെ തൈപ്പൂയത്തിനാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം. മഴയായിരുന്നു ഇന്ന് ഈ പ്ര ഈ ഷഷ്ടിയുടെ അന്ന് ഭയങ്കര മഴയായിരുന്നു. ഞാനിങ്ങനെ മഴയത്ത് കുടയൊന്നും എടുത്തിട്ടില്ലെങ്കിലും പെട്ടെന്ന് മഴ അല്പം കുറഞ്ഞു നിന്ന സമയത്ത് വന്ന് തൊഴുകയാണ്. ഞാനിനി ഇതെല്ലാം പൂജയെല്ലാം കണ്ടിട്ടേ പോകാറുള്ളൂ. ഇവിടെ ഒരു പതിനൊന്നര മണി കഴിയുമ്പോഴത്തേന് പൂജ തുടങ്ങും. അഭിഷേകങ്ങൾ തന്നെ പല പാലഭിഷേകം, നെയ്യഭിഷേകം, പനിനീരഭിഷേകം, അങ്ങനെ മൂന്നാല് അഭിഷേകങ്ങളുണ്ട്. അതെല്ലാം കണ്ട് പിന്നീട് ദീപാരാധനയുണ്ട്. അതും കണ്ടിട്ടാണ് നമ്മൾ നിവേദ്യം വാങ്ങി പോകുന്നത്. പണ്ട് കൊറോണയ്ക്ക് കൊറോണ വരുന്നതിനൊക്കെ മുമ്പ് നമ്മളെല്ലാവരും ഈ അമ്പലത്തിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു പോകുന്നത്. പടച്ചോറ് വാങ്ങി ഇവിടെ തന്നെ എല്ലാവരും ഇരുന്ന് കഴിച്ചിട്ടായിരുന്നു പോകുന്നത്. കൊറോണ വന്നതോടുകൂടി ഇപ്പോൾ എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് പതിവ്. ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയ അർച്ചന പ്രസാദവും നിവേദ്യച്ചോറുമാണ്. അത് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. പിന്നെ ചോറൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി നമുക്കിതുപോലെ ചമ്മന്തിയോ പിന്നെ ഉപ്പുമുളകോ കൂട്ടിയാണ് ഈ ചോറ് കഴിക്കേണ്ടത്. ഇത് നമുക്ക് ഉച്ചയ്ക്ക് ഒരു നേരം കഴിക്കാം. രാവിലെയും വൈകിട്ടും ഒന്നും കഴിക്കാൻ പാടില്ല. വൈകിട്ട് അഥവാ വിശക്കുന്നെങ്കിൽ ഒരു പഴമെങ്ങാനും കഴിക്കാം എന്നേ ഉള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഈ ചോറ് മാത്രം കഴിക്കാം. ഭഗവാന്റെ നിവേദ്യ ചോറാണ്. ഭഗവാന് നിവേദിച്ചതിന് ശേഷം എല്ലാവർക്കും റെസിപ്റ്റ് എഴുതുന്ന വാങ്ങിക്കൊണ്ട് വരാം ഈ ചോറ്. അത് നമ്മളിങ്ങനെ ഉപ്പും മുളകും കൂട്ടിയോ അല്പം ചമ്മന്തി കൂട്ടിയോ ഒക്കെ കഴിക്കും. മാസത്തിലൊരു ദിവസമാണ് ഷഷ്ടി എടുക്കുന്നത്. ഞാനങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ നിവേദ്യച്ചോറ് കഴിക്കുകയാണ്. ഒരുപാട് ലേറ്റായിട്ട് ഇത് കഴിക്കാൻ പാടില്ല. പന്ത്ര ഒരു മണിക്കോട് ഒരു മണിക്ക് പൂജയെല്ലാം കഴിഞ്ഞാൽ ഒന്നരയ്ക്കകം തന്നെ നമ്മളിത് കഴിക്കണം. അല്ലാതെ രണ്ട് മണി മൂന്ന് മണിയായിട്ടൊന്നും കഴിക്കാൻ ഇരിക്കരുത്. അതിനൊക്കെ ഒരു സമയമുണ്ട്. ആ സമയത്ത് തന്നെ നമ്മളിത് കഴിച്ചിരിക്കണം. അങ്ങനെ ഞാനിന്ന് എൻ്റെ ഷഷ്ടി വ്രതത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ ബ്ലോഗായിട്ട് എടുക്കാമെന്ന് കരുതി. ഇനി സ്കന്ദഷഷ്ടിക്ക് ഞാനിത് നല്ലോണം ഒരു ബ്ലോഗാക്കി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എൻ്റെ ഇത് ഇഷ്ട ബ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തൽക്കാലം.